Annie's Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. ന്യായാധിപന്മാർ 20-ാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. ഒന്നാം വാക്യപ്രകാരം എവിടെയുള്ള ഇസ്രായേൽ ജനം മുഴുവൻ ഇറങ്ങി തിരിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം ദാൻ മുതൽ ബെർഷെബ വരെയുള്ള ഇസ്രായേൽ ജനം. 2. ദാൻ മുതൽ ബെർഷെബ വരെയുള്ള ഇസ്രായേൽ ജനത്തോട് ഏത് ദേശക്കാർ ചേർന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം ഗിലെയാദ് ദേശക്കാർ. 3. അവർ ഏക മനസ്സോടെ കർത്താവിൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടിയത് എവിടെയാണ്? ഉത്തരം മിസ്പായിൽ. 4. ദൈവജനത്തിൻ്റെ സഭയിൽ ഹാജരായത് ആരെല്ലാം? ഉത്തരം ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും ഖഡ്ഗധാരികളുടെ കാലാൾപ്പടയും. എത്ര പേർ അടങ്ങിയതായിരുന്നു കാലാൾപ്പട? ഉത്തരം ഏകദേശം 4 ലക്ഷം. 6. ഇസ്രായേൽ മിസ്പായിലേക്ക് പോയിരിക്കുന്നുവെന്ന് ആരാണ് കേട്ടത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. 7. ഇസ്രായേൽ ജനം എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക. 8. ഗിബെയ ഏത് ഗോത്രത്തിൻ്റെ അധീനതയിലുള്ളതാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ. 9. ഗിബെയായിൽ ആരെല്ലാം താമസിക്കാൻ വന്നെന്നാണ് പറയുന്നത്? ഉത്തരം ലേവ്യനും ഉപനാരിയും. 10. ഉപനാരിയെ മരിച്ചതിന് ശേഷം കഷ്ണങ്ങളാക്കി എവിടേക്ക് കൊടുത്തയച്ചു? ഉത്തരം ഇസ്രായേൽക്കാരുടെ ദേശത്തേക്ക്. 11. ആരാണ് മ്ലേച്ഛത കാണിച്ചിരിക്കുന്നത്? ഉത്തരം ഗിബെയായിലെ ആളുകൾ. 12. ലേവ്യൻ ആരോടാണ് ഉപദേശം തേടുന്നത്? ഉത്തരം ഇസ്രായേല്യരോട്. 13. അതുകൊണ്ട് ഇസ്രായേല്യരെ ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ ഡാഷ് നിങ്ങളുടെ ഉപദേശം പൂരിപ്പിക്കുക. ഉത്തരം കൂടിയിരിക്കുന്ന. 14. ആരാണ് ഏകമനസ്സായി ശപഥം ചെയ്തത്? ഉത്തരം ജനം മുഴുവൻ. 15. 12-ാം വാക്യപ്രകാരം ഇസ്രായേൽ ഗോത്രങ്ങൾ എവിടേക്കാണ് ദൂതന്മാരെ അയച്ച് അറിയിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും. 16. എത്ര ഘോരമായ ഡാഷ് ആണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത്? ഉത്തരം തിന്മ.
17. 13-ാം വാക്യപ്രകാരം ഗിബെയയിലുള്ള ആരെ ഞങ്ങൾക്ക് വിട്ടുതരുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം നീചന്മാരെ. 18. ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഇസ്രായേൽ ഗോത്രങ്ങൾ എന്തു ചെയ്യുമെന്നാണ് പറയുന്നത്? ഉത്തരം കൊന്നുകളയട്ടെ എന്ന്. 19. ഇസ്രായേൽക്കാരുടെ വാക്കുകൾ ആർ വകവെച്ചില്ല എന്നാണ് പറയുന്നത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. 20. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ ഒന്നിച്ചുകൂടി? ഉത്തരം ഗിബെയായിൽ. 21. ഗിബെയവാസികളിൽ നിന്ന് എണ്ണപ്പെട്ട എത്ര പ്രഗത്ഭന്മാരുണ്ടായിരുന്നു? ഉത്തരം 700 പേർ. 22. വാളെടുക്കാൻ പോന്ന എത്ര പേർ 700 പ്രഗത്ഭന്മാർക്ക് പുറമെ ബെഞ്ചമിൻ ഗോത്രങ്ങളിൽ ഉണ്ടായിരുന്നു? ഉത്തരം 26,000. 23. വാളെടുക്കാൻ പോന്ന ബെഞ്ചമിൻ ഗോത്രക്കാരിൽ പ്രഗത്ഭരായിരുന്നത് ആർ? ഉത്തരം ഇടത് കയ്യന്മാർ. 24. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ എവിടെ നിന്നാണ് ഗിബെയായിൽ ഒന്നിച്ചു കൂടിയത്? ഉത്തരം പട്ടണങ്ങളിൽ നിന്ന്. 25. പ്രഗത്ഭരായ ഇടത് കയ്യന്മാർ എന്തിനു പോലും ഉന്നം തെറ്റാത്തവരായിരുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം തലമുടിയിഴയ്ക്ക് പോലും. 26. ഇവർ തലമുടിയിഴയ്ക്ക് പോലും ഉന്നം തെറ്റാത്ത ഡാഷ് ആയിരുന്നു. പൂരിപ്പിക്കുക. ഉത്തരം കവണക്കാർ. 27. മറുവശത്ത് ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ എങ്ങനെയുള്ള എത്ര ഇസ്രായേൽ യോദ്ധാക്കൾ അണിനിരന്നെന്നാണ് പറയുന്നത്? ഉത്തരം ഖഡ്ഗധാരികളായ 4 ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ. 28. 18-ാം വാക്യപ്രകാരം ഇസ്രായേൽ ജനം എവിടെ എത്തിയെന്നാണ് പറയുന്നത്? ഉത്തരം ബെഥേലിൽ. 29. 18-ാം വാക്യപ്രകാരം ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ആരോടാണ് ആരാഞ്ഞത്? ഉത്തരം ദൈവത്തോട് ആദ്യം പോകേണ്ടത് യൂദ. 30. കർത്താവ് ആർ ആദ്യം പോകട്ടെ എന്നാണ് അരുൾ ചെയ്തത്? ഉത്തരം യൂദായോട്. 31. ഇസ്രായേൽ ജനം എപ്പോഴാണ് ഗിബെയയ്ക്കെതിരായി പാളയം അടിച്ചത്? ഉത്തരം രാവിലെ. 32. എത്ര ഇസ്രായേൽക്കാരെയാണ് ഗിബെയയിൽ നിന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ വന്ന് അരിഞ്ഞു വീഴ്ത്തിയത്? ഉത്തരം 22,000. 33. രണ്ടാം തവണ ഇസ്രായേൽക്കാർ എവിടെ വീണ്ടും അണിനിരന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം ആദ്യ ദിവസം അണിനിരന്നിടത്ത് തന്നെ. 34. ഇസ്രായേൽക്കാർ എപ്പോൾ വരെ കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞുവെന്നാണ് പറയുന്നത്? ഉത്തരം സായാഹ്നം വരെ. 35. രണ്ടാം തവണ ഇസ്രായേൽ കർത്താവിൻ്റെ മുമ്പിൽ ആരാഞ്ഞപ്പോൾ കർത്താവ് എന്താണ് അരുൾ ചെയ്തത്? ഉത്തരം ചെല്ലുക എന്ന്. 36. രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ നിന്ന് വന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം ഗിബെയയിൽ നിന്ന്. 37. രണ്ടാം ദിവസം എത്ര ഇസ്രായേൽക്കാരെ വധിച്ചുവെന്നാണ് പറയുന്നത്? ഉത്തരം 18,000. 38. എങ്ങനെയുള്ള ഇസ്രായേൽക്കാരെയാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ വധിച്ചത്? ഉത്തരം ഖഡ്ഗധാരികളായ ഇസ്രായേൽക്കാരെ. 39. പരാജയപ്പെട്ട ഇസ്രായേൽ ജനം മുഴുവൻ യോദ്ധാക്കളെയെല്ലാം ചേർന്ന് എവിടെ ചെന്നാണ് കരഞ്ഞത്? ഉത്തരം ബഥേലിൽ. 40. ബഥേലിൽ കർത്താവിൻ്റെ മുമ്പിൽ ഇസ്രായേൽ ജനം എന്തെല്ലാം ചെയ്തു? ഉത്തരം കർത്താവിൻ്റെ മുമ്പിൽ അവർ ഉപവസിക്കുകയും ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു. 41. ഇസ്രായേൽ ജനം ഡാഷ് ആരാഞ്ഞു പൂരിപ്പിക്കുക. ഉത്തരം കർത്താവിൻ്റെ ഹിതം. 42. ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ എവിടെയായിരുന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം ബഥേലിൽ. 43. അഹറോൻ്റെ പുത്രൻ്റെ പേർ എന്ത്? ഉത്തരം എലെയാസർ. 44. എലെയാസറിൻ്റെ പുത്രൻ്റെ പേർ? ഉത്തരം ഫെനഹാസ്. 45. ആരാണ് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത്? ഉത്തരം എലെയാസറിൻ്റെ പുത്രൻ ഫെനഹാസ്. 46. സഹോദരന്മാരായ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി എന്ത് ചെയ്യണമോ എന്നാണ് ഇസ്രായേൽ ജനം ചോദിച്ചത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഇസ്രായേൽ ജനം യുദ്ധത്തിന് പുറപ്പെടണമോ അതോ പിന്മാറണമോ എന്ന്. 47. എന്തുത്തരമാണ് 28-ാം വാക്യപ്രകാരം കർത്താവ് നൽകിയത്? ഉത്തരം നിങ്ങൾ പോകുക, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന്. 48. ഇസ്രായേൽക്കാർ എവിടെയാണ് ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം ഗിബെയയ്ക്ക് ചുറ്റും. 49. മൂന്നാം ദിവസം ആർക്കെതിരായി അണിനിരന്നെന്നാണ് പറയുന്നത്? ഉത്തരം ഗിബെയയ്ക്ക് എതിരായി. 50. ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെ നിന്ന് പുറത്തു വന്നുവെന്നാണ് പറയുന്നത്? ഉത്തരം പട്ടണങ്ങളിൽ നിന്ന്. 51. ബെഞ്ചമിൻ ഗോത്രക്കാർ എവിടെയെല്ലാം വെച്ച് കൊല തുടങ്ങിയെന്നാണ് പറയുന്നത്? ഉത്തരം ബേഥേലിലേക്കും ഗിബെയയിലേക്കും പോകുന്ന പെരുവഴികളിൽ വെച്ചും വിജന പ്രദേശത്തു വെച്ചും. 52. എത്ര ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടുവെന്നാണ് 31-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം 30ഓളം. 53. ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽ ജനം ആദ്യത്തെ പോലെ തുരത്തപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം എന്തു ചെയ്തു? ഉത്തരം കൂടി ആലോചിച്ചു. 54. ഇസ്രായേൽ ജനം കൂടി ആലോചിച്ചപ്പോൾ എന്തുണ്ടായി? ഉത്തരം നമുക്ക് പലായനം ചെയ്യാമെന്ന് തീരുമാനിച്ചു. 55. ബെഞ്ചമിൻ ഗോത്രത്തെ എവിടേക്ക് ആനയിക്കാമെന്നാണ് പറയുന്നത്? ഉത്തരം പെരുവഴിയിലേക്ക്. 56. 33-ാം വാക്യപ്രകാരം ഇസ്രായേൽ ജനം എവിടെ അണിനിരന്നു? ഉത്തരം ബാൽ താമാറിൽ. 57. ഗേബയ്ക്ക് പടിഞ്ഞാറ് വശത്ത് പതിയിരുന്നത് ആർ? ഉത്തരം ഇസ്രായേല്യർ. 58. ഗിബെയയ്ക്ക് എതിരായി തിരഞ്ഞെടുക്കപ്പെട്ട എത്ര ഇസ്രായേല്യർ അണിനിരന്നെന്നാണ് പറയുന്നത്? ഉത്തരം 10,000. 59. ബെഞ്ചമിൻ ഗോത്രക്കാർ എന്തറിഞ്ഞില്ല എന്നാണ് പറയുന്നത്? ഉത്തരം തങ്ങൾക്ക് നാശം അടുത്തിരിക്കുന്നുവെന്ന്. 60. 35-ാം വാക്യപ്രകാരം കർത്താവ് ഇസ്രായേല്യരുടെ മുമ്പിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരെ. 61. ഖഡ്ഗധാരികളായ എത്ര പേരെ ഇസ്രായേൽക്കാർ വകവരുത്തിയെന്നാണ് 35-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം 25,100 പേർ. 62. ബെഞ്ചമിൻ ഗോത്രം പരാജയപ്പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇസ്രായേൽക്കാർ ആരിൽ വിശ്വാസമർപ്പിച്ചാണ് പിൻവാങ്ങിയത്? ഉത്തരം ഗിബെയയ്ക്ക് എതിരെ പതിയിരുത്തിയവരെ. 63. 37-ാം വാക്യപ്രകാരം പതിയിരിപ്പുകാർ എവിടേക്കാണ് തള്ളിക്കയറിയത്? ഉത്തരം ഗിബെയയിലേക്ക്. 64. പതിയിരിപ്പുകാർ ഗിബെയയിൽ ചെന്ന് എന്തു ചെയ്തു? ഉത്തരം പട്ടണം മുഴുവൻ വാളിനിരയാക്കി. 65. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ എന്താണ് പറഞ്ഞൊത്തിരുന്നത്? ഉത്തരം അടയാളമായി പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന്. 66. പുകപടലം കാണുമ്പോൾ ഇസ്രായേൽക്കാർ എന്ത് ചെയ്യുമെന്നാണ് ധാരണ? ഉത്തരം യുദ്ധക്കളത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. 67. യുദ്ധമാരംഭിച്ച് എത്ര ഇസ്രായേൽക്കാരെ വധിച്ചെന്നാണ് പറയുന്നത്? ഉത്തരം ഏതാണ്ട് 30 ഇസ്രായേൽക്കാരെ. 68. പട്ടണത്തിൽ നിന്ന് പുകപ്പടലം ഉയർന്നപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ എന്തു ചെയ്തു? ഉത്തരം അവർ തിരിഞ്ഞു നോക്കി.
69. എപ്പോഴാണ് ഇസ്രായേൽക്കാർ തിരിച്ചു വന്നത്? ഉത്തരം പട്ടണം കത്തി പുകപടലം ആകാശത്തിലേക്ക് ഉയർന്നപ്പോൾ. 70. ബെഞ്ചമിൻ ഗോത്രക്കാർ ഇസ്രായേൽക്കാരെ വിട്ട് എവിടേക്ക് പലായനം ചെയ്തു? ഉത്തരം മരുഭൂമിയിലേക്ക്. 71. മരുഭൂമിയിലേക്ക് പലായനം ചെയ്തവർക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം പട്ടണത്തിൽ നിന്ന് വന്നവർ അവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചു. 72. ഇസ്രായേൽക്കാർ ആരെ വളഞ്ഞു? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരെ. 73. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ എവിടം വരെ പിന്തുടർന്നു? ഉത്തരം നോഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ. 74. നോഹാഹു മുതൽ കിഴക്ക് ഗിബെയ വരെ പിന്തുടർന്ന ബെഞ്ചമിൻ ഗോത്രക്കാരെ എന്തു ചെയ്തു? ഉത്തരം അവരെ നിശേഷം പരാജയപ്പെടുത്തി. 75. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാർ നിലംപതിച്ചു? ഉത്തരം 18,000. 76. ശേഷിച്ചവർ എവിടേക്കാണ് പോയത്? ഉത്തരം മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക്. 77. പെരുവഴിയിൽ എത്ര പേർ കൊല്ലപ്പെട്ടു? ഉത്തരം 5000 പേർ. 78. ഇസ്രായേൽക്കാർ ബാക്കിയുള്ളവരെ എവിടം വരെ അനുധാവനം ചെയ്തു? ഉത്തരം ഗിദോം വരെ. 79. ഗിദോം വരെ അനുധാവനം ചെയ്ത എത്ര പേരെയാണ് വധിച്ചത്? ഉത്തരം 20,000. 80. റിമോൺ പാറയിൽ പോയി രക്ഷപ്പെട്ടവർ എത്ര പേർ? ഉത്തരം 600 പേർ. 81. രക്ഷപ്പെട്ട 600 പേർ റിമോൺ പാറയിൽ എത്ര കാലം താമസിച്ചു? ഉത്തരം 4 മാസം. 82. ഇസ്രായേൽ തിരിച്ചു വന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരെ എപ്രകാരം ആക്രമിച്ചു? ഉത്തരം മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും വാളിനിരയാക്കി. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.